ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഓട്സ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹെൽത്തിയാണ്, മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ, ഏത് സമയത്തും കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാനിത് ആദ്യം തന്നെ ഇതേപോലെ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് മൊത്തത്തിലൊന്നും എടുക്കുന്നില്ല, ആവശ്യത്തിനുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ ഓട്സ് എടുത്തതിന് ശേഷം നമുക്കിത് സെറ്റാക്കാനായിട്ട് നോക്കണം. സെറ്റാക്കാനായിട്ട് ഞാനിതാ ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബൗളിലേക്ക് രണ്ട് പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറുപഴമായാലും വലിയ പഴമായാലും കുഴപ്പമില്ല. ഇതേപോലെ നന്നായിട്ടൊന്ന് ഫോർക്ക് വെച്ചിട്ടോ അല്ലെ കൈ കൊണ്ടോ എങ്ങനെയായാലും നിങ്ങൾ ഇതേപോലെ ഉടച്ചു കൊടുക്കണേ. ഉടച്ചു കൊടുക്കുന്നില്ല എന്നില്ലെങ്കിൽ ചെറിയ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതി. പക്ഷേ മുറിച്ചിട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഉടച്ചെടുക്കുന്നതാണ്. ഇതേപോലെ ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് ഓട്സ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിതാ രണ്ട് സ്പൂൺ ഓട്സാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് പഴത്തിന് രണ്ട് സ്പൂൺ ഓട്സ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ഓട്സ് ആയാലും പഴമായാലും എല്ലാം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് മൊത്തം കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കിയാൽ മതിയേ. ഇതേപോലെ രണ്ട് സ്പൂൺ ഓട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. നന്നായിട്ട് ഇതേപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പാല് വേണം കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള തിളച്ച പാലാണ്. തിളച്ച പാലെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ എന്നാലേ ഇത് കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ നല്ല തിളച്ച പാലെടുത്തിട്ടുള്ളത്. നമ്മൾ ഇതേപോലെ ഈ ഒരു ഓട്സ് മിക്സിലേക്ക് ഈ ഒരു പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുതിരാനുള്ള പാല് വേണം, കുറച്ച് കൂടുതലായിട്ട് തന്നെ മുന്നിട്ട് നിൽക്കണം പാലിട്ട. ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് കുതിർന്ന് കിട്ടണം. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇതാ ഇതിനും മുകളിലായിട്ട് പാല് വേണം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഈ ഒരു ലെവലിൽ പാല് നിന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുക്കാം. ഞാനിതാ ഈ ഒരു കപ്പ് പാല് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വെള്ളം പോലെ ആയി കിട്ടണം. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് കിട്ടുമ്പം നല്ല ലെവലായിട്ട് ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുതിർന്നിട്ട് പാല് അതിലേക്ക് പിടിച്ച് കിട്ടുന്ന സമയത്ത് എല്ലാം കൂടി ലെവലായിട്ട് നല്ല സെറ്റായിട്ട് കിട്ടും. ഇതൊന്ന് അഞ്ച് മിനിറ്റ് കുതിരാനായിട്ട് വെച്ചതിന് ശേഷം ഞാനിതാ അടപ്പ് തുറന്നിട്ടുണ്ട്. തുറന്നതിന് ശേഷം ഇതാ നമ്മളെ പാലും ആ ഒരു ഓട്സും എല്ലാം കൂടി സെറ്റായിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ, നല്ലൊരു കുറുകിയ രൂപത്തിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആയി കിട്ടണം. അപ്പം നമുക്കിതാ ഇത് വേഗം തന്നെ സെറ്റാക്കി എടുക്കാം. സെറ്റാക്കി എടുക്കാനായിട്ട് ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിത് മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത്. കസ്കസ് ആദ്യം തന്നെ കുറച്ച് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ കുതിർത്ത് വെച്ച കസ്കസ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. കസ്കസ് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ രണ്ട് സ്പൂണ് കസ്കസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കസ്കസ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റോട്ട് നമുക്ക് ഇതിലേക്ക് തേൻ ആഡാക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ പാല് ചൂടാക്കുന്ന ടൈമിൽ പഞ്ചസാര ഇട്ടിട്ടില്ല. അതിന് പകരം ഞാൻ തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേനില്ലാന്നുണ്ടെങ്കിൽ പാല് നിങ്ങൾ തിളപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇതാവുമ്പം കുഞ്ഞു മക്കൾക്കും പ്രായമുള്ളവർക്കെല്ലാം തേനാവുമ്പം കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം. നല്ല ടേസ്റ്റിയാണ് തേന് കൂടി വന്നപ്പം. അപ്പം നിങ്ങളുടെ അടുത്ത് നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതേപോലെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഓട്സ് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.